അച്ഛന്റെ സുഹൃത്തിനെ പോലീസ് സഹായത്തോടെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച നീലേശ്വരത്തെ ദുർഗയ്ക്ക് കാഞ്ഞങ്ങാട് റോട്ടറിയുടെ ആദരം. കരുതലിന് ആദരം പരിപാടിയിൽ ദുർഗയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ ആദരിച്ചു.
പാതിരാത്രിയിൽ പോലീസിനെ വിളിച്ച് അച്ഛന്റെ സുഹൃത്തിനെ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ 18-കാരി എം ദുർഗയെ കാഞ്ഞങ്ങാട് റോട്ടറി ആദരിച്ചു. നീലേശ്വരം മൂന്നാം കുറ്റിയിലെ ബദിര മൂക ദമ്പതിമാരായ രവി ആചാര്യയുടെയും ചിത്രയുടെയും മകളാണ് ദുർഗ. +2 പാസ്സായി നീറ്റ് പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ജീവൻ രക്ഷിക്കാൻ കൃത്യമായ ഇടപെടൽ നടത്തിയ ഹൊസ്ദുർഗ് inspector P Ajith Kumar, ASI E Rameshan, senior civil police officer P V Shaiju Mohan, police driver P Rajesh എന്നിവരെയും ആദരിച്ചു. ചടങ്ങ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിൽ വേണ്ട സ്ഥലത്ത് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്ന റോട്ടറി ക്ലബിനെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നതോടൊപ്പം അവരെ ഒരു നന്ദി അറിയിക്കുന്നു. ആ നന്ദി മറ്റൊന്നുമല്ല, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം പൂമാലകൾ കിട്ടുന്നത് വളരെ കുറവും കല്ലേറ് കിട്ടുന്നത് വളരെ കൂടുതലാണ്. പോലീസ് എത്ര തന്നെ ഡ്യൂട്ടി ചെയ്താലും വിമർശനങ്ങളാണ് പുറത്തുള്ളത്. ആദരം കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടുന്നത് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു. ആ ഡ്യൂട്ടി ചെയ്തതിലെ ഒരു ഔദ്യോഗികതയെ മാറ്റിവെച്ച് മനുഷ്യത്വത്തെ മുന്നോട്ട് കൊണ്ടുവന്ന് ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിച്ച മാധ്യമ പ്രവർത്തകരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. നമുക്കറിയാം, പോലീസിന്റെ പ്രാഥമികമായ ഡ്യൂട്ടി ക്രമസമാധാനവും അതുപോലെ തന്നെ കുറ്റാന്വേഷണമൊക്കെയാണ്. എന്തെങ്കിലും കുറ്റം ചെയ്താൽ അത് കണ്ടുപിടിക്കുക, എന്തെങ്കിലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ട് എങ്കിൽ ഞാൻ ഇവിടെയുള്ള ആളുകൾ, എനിക്കറിയാം, ഈ കാഞ്ഞങ്ങാട് സബ് ഡിവിഷനിലെ എല്ലാ പോലീസ് സ്റ്റേഷനും പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ അതിലറിയിക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിലെ ഫോൺ നമ്പർ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഫീഡ് ചെയ്തിട്ടുള്ള ആളുകൾ ഒന്ന് കൈപൊക്കണം.
കാഞ്ഞങ്ങാട് rotary president advocate A Radhakrishnan അധ്യക്ഷനായി. പത്രപ്രവർത്തകൻ E V Jayakrishnan, rotary assistant governor V V Harish, rotary club public image chairman M S Pradeep, administration chairman M Vinod, joint secretary doctor K Manjunath pi, N Suresh എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.